Hi hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് മെലിയാൻ ആഗ്രഹിക്കുന്നവരാണോ, മെലിയേണ്ടവരാണോ, എന്താണ് നിങ്ങളെ പ്രശ്നങ്ങൾ? മെലിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത്ര നാളും നിങ്ങൾ മെലിയാൻ വേണ്ടി നോക്കിയിട്ട് അത് സാധിക്കാത്തവർക്കും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. നിങ്ങളിത് ഒരു മാസം കൊണ്ട് നിങ്ങൾ നന്നായിട്ട് മെലിയും, 100% ഉറപ്പുള്ള ഒരു നല്ലൊരു ഡ്രിങ്ക് കൂടിയാണ്, നല്ല ഹെൽത്തി കൂടിയാണ്. ആർക്കു വേണമെങ്കിലും ഇത് കുടിക്കാം. ഇനിയിപ്പം മെലിയാനല്ലെങ്കിലും നിങ്ങൾക്ക് എന്നും കഴിക്കുന്നതും കുടിക്കുന്നതും ഇത് നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ഇതെന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ ജീരകം എന്നറിയാം, നിങ്ങൾ എന്താണെന്ന് അറിയില്ല, അവാശി ജീരകം എന്നുണ്ടാവില്ല, അപ്പോൾ അതുപോലെ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പട്ട കൂടി എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് എടുക്കാം. അപ്പോൾ അതേപോലെ ഒരു സ്പൂൺ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. പച്ച മല്ലിയാണ് എടുക്കേണ്ടത്, മല്ലിപ്പൊടി എടുക്കരുത്. ഇതേപോലെ പച്ചമല്ലി തന്നെ എടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം ഇതാ 3 ഇൻഗ്രീഡിയൻസും കൂടി നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പട്ടയും ജീരകവും മല്ലിയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സാദാ പച്ചവെള്ളം ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വലിയൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ട് തിളപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ആവുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതലെന്ന് പറയുമ്പോൾ വലിയൊരു കപ്പിന് എടുക്കുക. അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിലേക്കാക്കിയിട്ടാണ് ഇത് വറ്റിച്ചെടുക്കേണ്ടത്. നിങ്ങൾ ചെറിയൊരു ഗ്ലാസ്സിലേക്ക് എടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്ന് അപ്പോൾ അത് കുറുകി വരുമ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്കാക്കി എടുക്കേണ്ട രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ അടുപ്പിൽ വെക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് ഇത് നിങ്ങൾ നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും, കളറൊക്കെ മാറി വരും. ആ ഒരു മല്ലിയുടെയും പട്ടയുടെയും ജീരകത്തിന്റെ എല്ലാം ആ ഒരു കളറൊക്കെ മാറി വന്നിട്ട് ഇതൊരു മഞ്ഞ കളറായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് 5 മിനിറ്റ് നിങ്ങളിത് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. 5 മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആദ്യത്തെ വെള്ളത്തിനേക്കാളും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം ചെറു തീയിൽ വെക്കുക. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് 1 മിനിറ്റ് ഒന്ന് ഇതേപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് തീ ഓഫാക്കിയിട്ട് നമുക്കിത് വാങ്ങി വെക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം കൂടി തീയെല്ലാം ഓഫാക്കിയിട്ട് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തണിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. അപ്പം നന്നായിട്ടല്ല, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ആ ഒരു ചൂട് വേണം. തീരെ തണുത്ത് പോകാനും പാടില്ല, നന്നായിട്ട് ചൂടുണ്ടാവാനും പാടില്ല. അതൊന്ന് 2-3 മിനിറ്റ് വെക്കുന്ന സമയത്ത് അതിന്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു സത്തെല്ലാം ഇറങ്ങി വന്നതിന് ശേഷം ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക, കുടിക്കുക. എത്ര പണിയുള്ളൂ. അപ്പോൾ കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. കുടിക്കേണ്ടത് രാത്രിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടക്കുന്ന ടൈമിൽ നമ്മളിത് കുടിക്കുക. അതേപോലെ രാവിലെ എണീറ്റ് പല്ല് തേച്ച് വെറും വയറ്റിലും കുടിക്കാനായിട്ട് നോക്കണേ. അതായത് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പല്ല് തേച്ചതിന് ശേഷം വെറും വയറ്റിലും കുടിക്കുക ഒരു ഗ്ലാസ്, രാത്രിക്ക് കിടക്കുന്ന ടൈമിലും കുടിക്കുക. ഇതൊരു മാസം നിങ്ങൾ കൃത്യമായിട്ട് കുടിക്കുകയാണെങ്കിൽ 100% ഉറപ്പാണ് എത്ര തടിയുള്ളവരും മെലിയും. അതേപോലെ തന്നെ നമ്മൾ പീരീഡ് സമയത്ത് നമ്മളെ മക്കൾക്ക് ഉണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥതയും അതേപോലെ ക്ഷീണം അകറ്റാനും ഒക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും ഇതുണ്ടാക്കി കുടിക്കാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് മെലിയാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ എന്നും കുടിക്കുക. നിങ്ങൾക്ക് കൂടുതൽ മെലിയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് ഇത് നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറും വയറ്റിൽ തന്നെ കുടിക്കാനായിട്ട് നോക്കണം. രാവിലെയും വൈകുന്നേരവും കുടിക്കാനായിട്ടും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയുള്ള, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.